പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാർത്ഥ പൂർണ്ണമുദച്യത്തെ. ഒരു മുസ്ലിമിന് മക്കയും മദീനയും എത്ര പ്രധാനപ്പെട്ടതാണോ അതേപോലെ ഒരു സാധാരണ ഒരു ഹിന്ദുവിന് ഈ സ്ഥലങ്ങൾ പ്രധാനപ്പെട്ടതാണ്. മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷെ അത് തകരാറാക്കിയത് ഈ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരാണ്. അവരൊന്നും മറുപടി നൽകില്ല. ആ അപ്പം ഞങ്ങൾ ജയിച്ചു എന്നുള്ളത് കാണിക്കുന്ന ആളുകളായിരുന്നു ഈ മാർക്സിസ്റ്റ് ഹിസ്റ്റോറിയൻസ് മുഴുവനും. അവർക്കൊക്കെയുള്ളൊരു വായ അടപ്പൻ മറുപടിയായിരുന്നു എൻ്റെ മറുപടി. അല്ല, കമ്മ്യൂണിസത്തോട് എനിക്കും എതിർപ്പില്ല, ഞാനും ഒരു കമ്മ്യൂണിസ്റ്റ് ആകുമായിരുന്നു. ഇവരെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകാരെ കണ്ട് പേടിച്ചത് കൊണ്ടാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് ആവാതിരുന്നത്. കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറയാറുള്ളത് ഇവരെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വീണു പോയിട്ട് പോലും ഒരു ഭിക്ഷക്കാരന് കിട്ടില്ല എന്നായിരുന്നു പറയാറുണ്ടായിരുന്നത്. രാവിലെ മുതൽ ഭജനം തുടങ്ങും, കീർത്തനം തുടങ്ങും. അത് കേട്ടുകൊണ്ടാണ് ഞങ്ങൾ ഉറങ്ങാറുള്ളതും അത് കേട്ടുകൊണ്ടാണ് ഉണരാറുള്ളതും. ആ ഭക്തരായിട്ടുള്ള ആളുകളുടെ ഭക്തിയുണ്ടല്ലോ, ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. ക്ഷേത്ര തൂണുകളിൽ പൂർണ്ണ കലശം ഉണ്ടാവും.